നമസ്കാരം, kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, വിവാഹിതരായ പെണ്ണും ചെറുക്കനും ആദ്യ കാലങ്ങളിൽ സന്തോഷത്തോടെ ആയിരിക്കും കഴിയുന്നത്.
അതെ,
നാളുകൾ കഴിയും തോറും പ്രശ്നങ്ങളിലേക്ക് പോകുന്നു.
പോകുന്നു.
എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിലേക്ക് പോകാൻ ഇടയാകുന്നത്?
വിവാഹബന്ധം എന്ന് പറയുന്നത് മറ്റ് ബന്ധങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു ബന്ധമാണ്. എല്ലാ ബന്ധങ്ങൾക്കും ഇത്രയും ഒരു അടുപ്പം കാണില്ല. അത് പക്ഷേ ഈ ബന്ധത്തിനെയൊക്കെ കുഴപ്പമാക്കുന്നത് ഇവരിലുള്ള ഒരു മോശം സ്വഭാവങ്ങളായിരിക്കും. എല്ലാവരിലും ചെറിയ മോശം സ്വഭാവങ്ങൾ കാണും. പക്ഷെ അതൊന്നും ആദ്യ കാലത്തൊന്നും പ്രകടമാകത്തില്ല. കാരണം ആ പ്രകടമാകാതിരിക്കുന്നതുകൊണ്ട് നാളുകൾ കഴിയുന്നതോടെ ഇതിങ്ങനെ പ്രകടമായി പ്രകടമായി വരും. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ വളർന്ന ഒരു സാഹചര്യമുണ്ട്. അത് പെണ്ണായാലും ചെറുക്കനായാലും വളരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങൾ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവർ വളർന്ന ഒരു കുടുംബത്തിൽ അച്ഛൻ പുകവലിക്കില്ല, അതുപോലെ തന്നെ മദ്യപിക്കില്ല, അച്ഛൻ പറയുന്നതെല്ലാം അമ്മ കേൾക്കും. ഇങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നൊരു പെൺകുട്ടി ഇതുപോലൊക്കെ ഉള്ള ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ആദ്യം കുറച്ച് ദിവസമൊക്കെ സന്തോഷത്തോടൊക്കെ ഇരിക്കാൻ നോക്കും. കുറച്ച് കഴിയുന്നതോടുകൂടി പൊട്ടിത്തെറി ഇങ്ങനെ വരും. അതുപോലെ തന്നെ വസ്ത്രധാരണം. അപ്പോൾ വീട്ടിലേക്ക് അടുത്ത ഇച്ചിരി പ്രോഗ്രസീവായ വസ്ത്രം ധരിക്കുന്ന ഒരു വീട്ടിലാണ് ഇവിടെ ആ വീടൊന്നും അതൊന്നും പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും എന്ത് പറ്റുന്നു വെച്ചാൽ ആ കുട്ടിയിലൊരു നൈരാശ്യബോധം വരും. ഈ നൈരാശ്യബോധം ഇങ്ങനെ കൂടിക്കൂടി അത് ഒരു വെറുപ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇത്തിരി പൊട്ടിത്തെറിച്ച് സംസാരിച്ചു പോകും. ഈ സംസാരം അങ്ങനെ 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 വരും. ഇനി വേറെ ഒന്നുകൂടി ഉള്ളത്, ചില പുരുഷന്മാരെ ഉള്ളത് ഇടിയെന്ന് വിളിക്കും. പെൺകുട്ടി സ്ത്രീ എടിയെന്ന് വിളിക്കും. അങ്ങ് ആരും അച്ഛനും പോലും അമ്മയെ എടിയെന്ന് വിളിക്കത്തില്ല. അങ്ങനെ വിളിക്കാതിരിക്കുന്നിടത്തായിരിക്കും ഈ ഭർത്താവ് കയറി എടിയെന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ വേറൊന്നുകൂടി ഉള്ളത്, നിൻ്റെ തള്ളാന്ന്, എൻ്റെ അമ്മയെ ഇത്രയും നാൾ വളർത്തിക്കൊണ്ട് വന്ന എൻ്റെ അമ്മയെ നിൻ്റെ തള്ളയെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സ് ഇടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ പെൺകുട്ടി അതുപോലെ ഒരു വിഷമാവസ്ഥ അവരുടെ മനസ്സിൽ രൂപം കൊള്ളും. ഇത് ആരോട് പുറത്ത് പറയുന്നില്ല, ഈ പുറത്ത് പറയാതെ മനസ്സിൽ കിടക്കാണ്. ഈ പുരുഷനോടാണെങ്കിലും ഇയാൾ നീ എന്നൊക്കെ സ്ത്രീകൾ അഭിസംബോധന ചെയ്യും. ഇയാൾ നീ എന്ന് പറയുന്ന ഒരു പ്രാവശ്യമേ പറഞ്ഞോളി പോലും അത് അവരുടെ മനസ്സിൽ അങ്ങനെ തന്നെ റെക്കോർഡ്. എന്നെ ബഹുമാനിക്കാത്ത, എനിക്ക് എന്നോടൊരു അംഗീകാരം തരാത്ത ഒരു പെൺകുട്ടിയാണ് അവൾ. അയാൾ ഉടൻ തന്നെ അയാളുടെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ പേരങ്ങ് വെട്ടും. ഇതാണ് ഒരിക്കൽ പോലും ആണെങ്കിൽ ഇതൊക്കെ വരും. ഇപ്പോൾ പങ്കാളി ഒരു സ്നേഹത്തോടെ, അതുപോലെ തന്നെ ചില പെൺകുട്ടികൾ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ പുരുഷന് മറ്റു കൂട്ടുകാരോടും അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോടും ഒക്കെ പറയും. അപ്പോൾ സ്നേഹത്തോടെ ഒരു തമാശ രസമോ ഒരു രഹസ്യമോ ഒക്കെ ആയിരിക്കും പറഞ്ഞു. പക്ഷെ ഇങ്ങനെ പറയുന്നതെല്ലാം ഒരിക്കൽ പോലും മറ്റുള്ളവരോട് പങ്കിടരുത്. അങ്ങനെ പങ്കിട്ടാൽ ആ ദാമ്പത്യ ബന്ധം പ്രശ്നങ്ങളിലേക്ക് പോകും.